Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബ്രസീൽ ഫുട്ബോൾ ടീമിനെ കുറിച്ചിട്ടാണ്. 5 തവണ ലോക ചാമ്പ്യന്മാരായ മൈറ്റി ബ്രസീലിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചോദ്യമല്ല അത്. നമ്മൾ കാരണങ്ങളിലേക്കുള്ളൊരു അന്വേഷണം നടത്താനേ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അതായത് ആ ഒരു ഫിയർ ഫാക്ടർ അങ്ങോട്ട് പോയിരിക്കുകയാണ്. പരാഗ്വേ ബ്രസീലിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ. പരാഗ്വേ കുറച്ച് കാണുകയല്ല, പക്ഷേ ബ്രസീലിനെ പരാഗ്വേ 2008 ശേഷം ഇതാദ്യമായിട്ടാണ് പരാജയപ്പെടുത്തുക എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ബ്രസീലിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ ക്യാമ്പയിൻ ഒന്ന് നോക്കിയേ, 8 മത്സരങ്ങളിൽ 4 എണ്ണത്തിൽ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. 10 പോയിന്റ്സ് മാത്രമേ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. 3-3 മത്സരങ്ങൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. ഒരു സമനില, 4 പരാജയങ്ങൾ. കഴിഞ്ഞ 5 ക്വാളിഫയർ മത്സരങ്ങളിൽ 4ലും പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. നമ്മൾ സംസാരിക്കുന്നത് ബ്രസീലിനെ കുറിച്ചിട്ടാണ്, മറ്റൊരു ടീമിനെ കുറിച്ചല്ല. മാത്രമല്ല, ബ്രസീലിൻ്റെ ഈവൻ റീസെൻറ്റ് ഹിസ്റ്ററിയും അവസാനത്തെ 4 വേൾഡ് കപ്പ് ക്യാമ്പയിൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ക്വാളിഫയിങ് ക്യാമ്പയിൻ എടുത്തു കഴിഞ്ഞാൽ, അതിൽ എല്ലാത്തിലും കൂടി ആകെ 8 മത്സരങ്ങൾ മാത്രമേ ബ്രസീൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദാ ഈ ഒരൊറ്റ ക്യാമ്പയിനിൽ 8 മത്സരങ്ങൾ കഴിയുമ്പോൾ തന്നെ 4 മത്സരങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്താണിത്? ഇത് അൺആക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ സംസാരിക്കുന്നത് ബ്രസീലിനെ കുറിച്ചാണ്. അതുകൊണ്ടാണ് അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ട് മാറുന്നത്. ശരിയാണ്, ഫുട്ബോളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കും, അതിനുള്ള സാധ്യതയുള്ളൊരു സ്പോർട്ടാണ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. 5ാം സ്ഥാനത്താണ് വേൾഡ് കപ്പ് ക്വാളിഫയർ ടേബിളിൽ, കോൺമബോളിൻ്റെ ടേബിളിൽ ബ്രസീൽ ഇരിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടായിരിക്കും, ബ്രസീൽ അടുത്ത വേൾഡ് കപ്പിലേക്ക് ക്വാളിഫൈ ചെയ്യാതെ പോകുമോ എന്നുള്ളത്. അതിനുള്ള സാധ്യതയൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ ടീമുകൾ പങ്കെടുക്കുന്നതുകൊണ്ട് തന്നെ ഈ കോൺമബോളിൽ നിന്നും ടോപ്പ് 6-ൽ ഫിനിഷ് ചെയ്യുന്ന ടീമുകൾക്ക് ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ കിട്ടും. 7ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർക്ക് പ്ലേ ഓഫ് കളിക്കാനും പറ്റും. അപ്പം എന്തായാലും അതിൽ ബ്രസീൽ ഉണ്ടായിരിക്കുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ബ്രസീൽ അടുത്ത് വേൾഡ് കപ്പ് കളിക്കും. കോച്ചായിട്ടുള്ള ഡൊറിവൽ ജൂനിയർ പറഞ്ഞത് എന്താണ്? പരാഗ്വയ്ക്കെതിരെയുള്ള മത്സരത്തിന് മുമ്പ് 2026 വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ബ്രസീൽ ഉണ്ടാകും എന്നുള്ളത്. അങ്ങനെ വെറുതെ പറഞ്ഞാൽ മതിയോ? അത് കഴിഞ്ഞിട്ട് നടന്ന പരാഗ്വയ്ക്കെതിരെയുള്ള മത്സരത്തിൽ 1-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുക മാത്രമല്ല, ഇത്രയും മോശം പെർഫോമൻസ്. വെറുതെ തൊള്ളോണ്ട് പറഞ്ഞാൽ പോരാ, അത് ഗ്രൗണ്ടിൽ കാണിച്ചു തരണം, പെർഫോമൻസ് കാണിച്ചു തരണം. കാണികളെ സംബന്ധിച്ചിടത്തോളം, ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വിശ്വാസം ഉണ്ടാകണം ഈ ടീമിൽ. ആ വിശ്വാസം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അത് ഇപ്പോൾ അവർ സൂപ്പർ സ്റ്റാർ എന്ന് കരുതുന്ന വിനി ജൂനിയർക്ക് പോലും ബ്രസീലിൻ്റെ കുപ്പായത്തിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. മത്സരത്തിന് ശേഷം പുള്ളിക്കാരൻ അപ്പോളജിയും കാര്യങ്ങളൊക്കെ ആരാധകരോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ പൊട്ടൻഷ്യലിനെ കുറിച്ച് തനിക്ക് വലിയ ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്താണ്, കോൺഫിഡൻസ് ഇല്ല. അതുകൊണ്ട് കോൺഫിഡൻസ് ഇല്ലാത്ത കാര്യത്തിൽ ഗോൾസ് വരുന്നില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നെന്താണ്, യൂറോപ്പിലുള്ള പോലെയല്ല ഇവിടുത്തെ ഗെയിമിൻ്റെ സ്പീഡ്, പെട്ടെന്ന് സൈഡുകളിലേക്ക് സ്വിച്ചുകളും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, യൂറോപ്പിലെ അത്ര സ്പീഡിലല്ല ഇവിടെ കളിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള കാരണങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
എന്താല്ലേ. പിന്നെ സ്വാഭാവികമായിട്ടും അപ്പോൾ ആളുകൾ ചോദിക്കും, ഇപ്പോൾ വിനി ജൂനിയറിനൊന്നും പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല, മൊത്തം ടീമിന് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ ഇതൊരു കോച്ചിൻ്റെ പ്രശ്നമാണെന്നുള്ളത്. ഇപ്പോൾ വിനി ജൂനിയർ ഇപ്പോൾ 4 കോച്ചിൻ്റെ കീഴിലെങ്ങാനും ഇപ്പോൾ ബ്രസീലിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, 35 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 35 മത്സരങ്ങൾ കളിച്ചിട്ട് ആകെ 5 ഗോളുകൾ മാത്രമേ ചെങ്ങായി അടിച്ചിട്ടുള്ളൂ, 5 അസിസ്റ്റുകൾ മാത്രമേ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ശരിയാണ്, അവിടെ ഒരു കോച്ചിങ് പ്രോബ്ലം ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും വിനി ജൂനിയറിൻ്റെ അടുത്തൊക്കെ നമ്മൾ ഇതിലും കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പരാഗ്വയ്ക്കെതിരെ ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് നമുക്ക് പ്രതീക്ഷിച്ചൂടെ? നമ്മൾ ആ പരാഗ്വൻ സൈഡിനെയും ബ്രസീൽ സൈഡിനെയും കമ്പയർ ചെയ്യുമ്പോൾ ശരിയാണ്, ഇപ്പോഴത്തെ ബ്രസീൽ സൈഡ് എന്ന് പറഞ്ഞാൽ ആ ഒരു പഴയ ഫിയർ ഫാക്ടറുള്ള തരത്തിലൊരു ബ്രസീലിയൻ സൈഡല്ല, അത് നമുക്കറിയുന്നൊരു കാര്യമാണ്. പക്ഷേ സ്റ്റിൽ പരാഗ്വയ്ക്കെതിരെ പെർഫോം ചെയ്തുകൊണ്ട് വിജയിക്കാൻ പറ്റുന്ന തരത്തിലൊരു സ്ക്വാഡല്ല ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അഗൈൻ ഞാൻ പരാഗ്വയെ കുറച്ച് കാണില്ല. ഇതേ പരാഗ്വയെ കോപ്പ അമേരിക്കയിൽ 4-1 എന്നുള്ള സ്കോറിൽ ബ്രസീലിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പരാഗ്വയുടെ ഹോം ഗ്രൗണ്ടിലേക്ക് പോയപ്പോൾ അവരുടെ ആ ഒരു ഹോം ക്രൗഡിന് മുമ്പിൽ ബ്രസീലിന് കളിക്കാൻ പറ്റുന്നില്ല. ഇഷ്ടം പോലെ ബോളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, പൊസഷൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. 71% പൊസഷൻ ബ്രസീലിനുണ്ടായിരുന്നു. എന്നിട്ട് ഫസ്റ്റ് ഹാഫിൽ ആകെ 2-2 അറ്റംപ്റ്റുകളെ നടത്തിയുള്ളൂ. ഒരെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. അതാണെങ്കിലും നല്ലൊരു ചാൻസ് ആയിരുന്നു. അരാനയുടെ ഷോട്ട് ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തുന്ന ഒരു സാഹചര്യം കണ്ടു. പക്ഷെ അതേ ഉള്ളൂ, കാര്യമായിട്ട് നമുക്കൊന്നും പിന്നെ എടുത്തു പറയാനില്ല. ചാൻസുകൾ ബ്രസീൽ ക്രിയേറ്റ് ചെയ്യുന്നില്ല. സെക്കൻഡ് ഹാഫിൽ വിനി ജൂനിയർ 1-2 തവണ ടാർഗറ്റിലേക്ക് അടിച്ചു. പക്ഷെ അത് ഗോൾ കീപ്പറെ സംബന്ധിച്ചിടത്തോളം സേവബിൾ ആയിട്ടുള്ള തരത്തിലുള്ള ഷോട്ടുകളായിരുന്നു. അങ്ങനെ ബ്രസീലിന് ഈ മത്സരത്തിൽ നിന്ന് നെയ്തെടുക്കാൻ പറ്റിയത് 9-9 അറ്റംപ്റ്റുകളാണ്. അതിൽ 3 ടാർഗറ്റിലേക്ക് അടിച്ചു. ഇത്രയധികം പൊസഷൻ വെച്ചിട്ട് കാര്യമായിട്ട് പരാഗ്വെ ടെസ്റ്റ് ചെയ്യാൻ പോലും ബ്രസീലിന് സാധിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറഞ്ഞതായിട്ടുള്ള സംഭവം. പരാഗ്വയുടെ ഭാഗത്തുനിന്ന് അവർ കൗണ്ടർ അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്നു, അവർ നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു, അവർ 7 അറ്റംപ്റ്റുകൾ നടത്തുന്നു, അവർക്ക് ആ വേണ്ട രീതിയിലുള്ള ഗോൾ അവർക്ക് ഫസ്റ്റ് ഹാഫിൽ നേടാൻ സാധിക്കുന്നു. ഒരു നല്ലൊരു സ്ട്രൈക്കാണ് ഔട്ട്സൈഡ് the ബോക്സിൽ നിന്നും ഗോമസ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അങ്ങനെ അത് പിന്നെ പോസ്റ്റിൽ തട്ടി വലയിലേക്ക് പോകുന്നു. ആലിസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിനോട് ചെയ്യാനുണ്ട് എന്നുള്ളത്. പക്ഷേ സ്റ്റിൽ അവിടെ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ക്ലോസ് ഡൗൺ ചെയ്യുന്നതിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് അവിടെ ക്ലോസ് ഡൗൺ ചെയ്യണമായിരുന്നു, കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഡിഫെൻഡ് ചെയ്യാമായിരുന്നു ആ ഒരു ഷോട്ട് തടയാനൊക്കെ ആയിട്ട്. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എന്നാൽ പോലും ആ ഗോൾ അടിച്ചതിന് ശേഷം ബ്രസീലിന് മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്ന തരത്തിൽ ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണത്? അത് മാത്രമല്ല, ആ ഒരു ഫ്രണ്ട് ത്രീയിൽ പരാഗ്വക്കെതിരെ സ്റ്റാർട്ട് ചെയ്തത് റയൽ മാഡ്രിഡിന്റെ ഫ്രണ്ട് ത്രീ ആണ്. അതായത് എൻട്രിക്ക് യങ് ഫുട്ബോളറാണ് നമുക്കറിയാം, വിനി ജൂനിയറും റോഡ്രിഗോയും. ഈ ഫ്രണ്ട് ത്രീക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എൻട്രിക്കിനൊന്നും ഈ പരാഗ്വയുടെ ബോക്സിൽ ഒരു ടച്ച് പോലും എടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. റോഡ്രിഗോക്കും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. റോഡ്രിഗോ ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിൽ ഗോൾ അടിക്കുന്നത് ഒരു ഡിഫ്ലക്റ്റഡ് ഷോട്ടായിരുന്നു. പക്ഷേ ആ ഒരു ഗോളിൽ ഇക്വഡോറിനെ ബ്രസീലിന് ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിലും അത്ര മികച്ച പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല ബ്രസീലിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ വിജയിക്കാൻ സാധിച്ചു, 3 ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് സ്വന്തമാക്കാൻ സാധിച്ചു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി ആയിരുന്നു. അതിൽ ഡെലിവറി ചെയ്യാൻ റോഡ്രിഗോക്ക് സാധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ വിനി ജൂനിയറിനെയും റോഡ്രിഗോയും കമ്പയർ ചെയ്യുമ്പോൾ റോഡ്രിഗോ ആണെങ്കിൽ തൻ്റെ ഒരു പ്രിഫേർഡ് പൊസിഷനിലൊന്നല്ല കളിക്കുന്നത്. ഇക്വഡോറിനെതിരെ ആ ഒരു 9 റോൾ കൈകാര്യം ചെയ്യുന്നു. ഈ മത്സരത്തിൽ ആ ഒരു റൈറ്റ് സൈഡാണ് കളിക്കുന്നത്. അദ്ദേഹത്തിന് ലെഫ്റ്റിൽ നിന്ന് കട്ടിങ് സൈഡ് ചെയ്യാനാണ് താല്പര്യമുള്ളത്. പക്ഷേ അതിപ്പോൾ റയൽ മാഡ്രിഡിലും അദ്ദേഹത്തിന് സാധിക്കില്ല, ഇവിടെയും സാധിക്കില്ല. കാരണം വിനി ജൂനിയറുടെ പ്രസൻസ് ഉള്ളൊരു സാഹചര്യത്തിൽ. പക്ഷേ വിനി ജൂനിയർ തൻ്റെ പ്രിഫേർഡ് റോളിൽ കളിക്കുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഔട്ട്പുട്ടും കാര്യങ്ങളും റോഡ്രിഗോ തൻ്റെ പ്രിഫേർഡ് ആയിട്ടുള്ള ഏരിയയിൽ കളിക്കാതെ ബ്രസീലിന് കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അത് നമ്മൾ എടുത്തു പറയുന്നതായിട്ടുള്ളൊരു സംഭവമാണ്. രണ്ടുപേരും അത്ര മികച്ച രീതിയിലല്ല കളിക്കുന്നത്. പക്ഷെ നമ്മൾ രണ്ടുപേരെയും കമ്പയർ ചെയ്യുന്ന സാഹചര്യത്തിൽ ഞാൻ അങ്ങനെയാണ് പറയുന്നത്. റോഡ്രിഗോയുടെ ഔട്ട്പുട്ടാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. വിനി ജൂനിയറിന്റെ കാര്യം 35 മത്സരങ്ങളെന്ന് 5 ഗോളും 5 അസിസ്റ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല. ഈ മത്സരത്തിൽ തന്നെ 71% പൊസഷൻ ബ്രസീലിനുണ്ടായിട്ട് 37 ടച്ചസ് ആണ് ആകെ വിനി ജൂനിയർ എടുത്തിട്ടുള്ളൂ. 37 ടച്ചസ്. കാര്യമായിട്ട് ഡ്രിബിൾ ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹത്തെ നല്ല രീതിയിൽ പൂട്ടുന്നുണ്ട്. കക്കേരസ് എന്ന് പറയുന്ന ആ ചങ്ങായിയൊക്കെ നല്ല രീതിയിൽ തന്നെ ചങ്ങായിനെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പം എന്താണ്, Vini Junior one of the best players in the world ആണ് കറന്റ്ലി ക്ലബ് ലെവലിൽ. പക്ഷേ നാഷണൽ ലെവലിൽ ആ ഒരു എന്താ പറയുക ഖ്യാതിക്കനുസരിച്ചുള്ള പെർഫോമൻസ് അതിന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒരു ആവറേജ് പ്ലെയറിനെ പോലെയാണ് അദ്ദേഹം പെർഫോം ചെയ്യുന്നത്. 35 മത്സരങ്ങളായി ബ്രസീലിന്റെ കുപ്പായം ധരിക്കാൻ തുടങ്ങിയിട്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ചില സ്റ്റാറ്റ്സുകൾ പറഞ്ഞു പോകേണ്ടതായിരുന്നു. കാരണം നമ്മളെന്താണെന്ന് വെച്ചാൽ വിനി ജൂനിയറുടെ പൊട്ടൻഷ്യൽ നമുക്കറിയാം. വിനി ജൂനിയറിന്റെ പെർഫോമൻസ് നമ്മൾ റയൽ മാഡ്രിഡിന്റെ കുപ്പായത്തിൽ കണ്ടിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ വെള്ളക്കുപ്പായിട്ട് കൊടുക്കേണ്ടി വരുമോ എന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ, നല്ല രീതിയിൽ പെർഫോം ചെയ്യണമെങ്കിൽ. പക്ഷേ എന്തുകൊണ്ടാണ് വിനിയെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പൊട്ടൻഷ്യലിനെ കുറിച്ച് നല്ല ധാരണയുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ ബ്രസീലിന്റെ കുപ്പായം ധരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു സംഭവമല്ല എന്നുള്ളത് ഇപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അത് ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു ഷർട്ടാണ്, ഭയങ്കര ഹെവി ആയിട്ടുള്ള ഷർട്ടാണ്. അപ്പോൾ എന്താ സംഭവം, ചെങ്ങായി വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ 12 തവണ കളിച്ചിട്ടുണ്ട്. അതിൽ ഒരൊറ്റ ഗോൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. ആ ഗോൾ വരുന്നത് 2022-ലാണ്. അതിനുശേഷം ഒരൊറ്റ ഗോൾ അടിച്ചിട്ടില്ല വേൾഡ് കപ്പ് ക്വാളിഫയർ ക്യാമ്പയിനിൽ ബ്രസീലിന് വേണ്ടിയിട്ട്. ആള് ഗോളുകളെക്കാൾ കൂടുതൽ യെല്ലോ കാർഡുകൾ ബ്രസീലിൻ്റെ കുപ്പായത്തിൽ നേടിയിട്ടുണ്ട്. 6 യെല്ലോ കാർഡുകൾ, 5 ഗോളുകൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. പിന്നെ വേൾഡ് കപ്പിന് ശേഷം മൊത്തം 76 ഡ്രിബിളുകൾ ചെങ്ങായി ബ്രസീലിൻ്റെ കുപ്പായത്തിൽ അറ്റംപ്റ്റ് ചെയ്തതിൽ 23 എണ്ണം മാത്രമേ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. വെറും 30% സക്സസ് റേറ്റ്. അതൊരു പ്രശ്നമാണ്. അപ്പോൾ അവിടെ ഒരു കോൺഫിഡൻസിൻ്റെ പ്രശ്നമുണ്ട്. അതായത് ഈ പിന്നെ ഡ്രിബിൾ സക്സസ് റേറ്റ് ഒന്നും ശരിയാവാത്തതിന് നമുക്ക് കോച്ചിനൊന്നും കാര്യമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അതൊരു ഇൻഡിവിജ്വൽ ട്രേറ്റ് ആണ്, ഒരു ഇൻഡിവിജ്വൽ ആട്രിബ്യൂട്ട് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പിന്നെന്താണ്, ആൾക്ക് 2024 എൻട്രിക്കിനേക്കാൾ ലെസ് ഗോൾസ് ബ്രസീലിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. എൻട്രിക്കാണെങ്കിൽ ആകെ 44 മിനിറ്റ്സ് മാത്രമേ കളിച്ചിട്ടുള്ളൂ. ആളൊരു ടീനേജറാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ വിനി ജൂനിയർ ശരിക്കും ഈ ബ്രസീൽ കുപ്പായത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അത് ബ്രസീലിന് ശരിക്കും ഒരു പ്രശ്നമായിട്ട് തുടരുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഉള്ളൊരു ചോദ്യം, ആൾക്ക് ഒരു ഓട്ടോമാറ്റിക് സ്റ്റാർട്ടിങ് സ്പോട്ട് ബ്രസീലിൽ കൊടുക്കണമെന്നുള്ളതാണ്, അതോ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലേക്ക്, അത്തരത്തിൽ എന്താണ് ആർക്കും ഈ ബ്രസീലിൻ്റെ കുപ്പായം വെറുതെ അങ്ങോട്ട് കൊടുക്കുന്നു എന്നുള്ള തരത്തിലുള്ളൊരു വൈബ് ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഏൺ ചെയ്യേണ്ട തരത്തിലുള്ളൊരു ഷർട്ടായിട്ട് നമ്മൾ കരുതണം. കാരണം ഇത് മുമ്പ് വലിയ വലിയ താരങ്ങളെ പോലും ബ്രസീൽ പുറത്തിരുത്തിയിട്ടുണ്ട്, വലിയ വലിയ താരങ്ങളെ പോലും പെർഫോം ചെയ്യാത്ത സാഹചര്യത്തിൽ. അപ്പോൾ വിനി ജൂനിയർ ക്ലബ് ലെവലിൽ ഭീകരനാണ്, ഒരു രക്ഷയില്ലാത്ത പ്ലെയറാണ്. പക്ഷേ ബ്രസീലിൻ്റെ കുപ്പായത്തിൽ അത്ര നല്ല രീതിയിൽ കളിച്ചിട്ടില്ല. അപ്പോൾ എന്താണ് ആ ഒരു രീതിയിലേക്ക് അദ്ദേഹത്തിന് ഉയർത്താൻ എങ്ങനെ ബ്രസീലിന് സാധിക്കുന്നുള്ള ചോദ്യമാണ്. അതിന് കുറച്ചു കാലം ബെഞ്ചിലിരുത്തി നോക്കണോ? ഇനിയിപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് സസ്പെൻഷൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. യെല്ലോ കാർഡ് കിട്ടിയ ഒരു സാഹചര്യത്തിൽ സസ്പെൻഷൻ ആകുമ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ റഫീനിയെ കൊണ്ടുവരാം. ഇപ്പോൾ റഫീനിയക്ക് സസ്പെൻഷൻ ആയതുകൊണ്ടാണ് ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിൽ അദ്ദേഹത്തിനെ ടീമിൽ ഉൾപ്പെടുത്താതിരുന്നത്. അദ്ദേഹമാണെങ്കിൽ മുടിഞ്ഞ ഫോമിലാണ് പിന്നെ ബാസിക്ക് വേണ്ടി കളിക്കുന്നത്. അപ്പോൾ റഫീനിയക്ക് വേണമെങ്കിൽ ഒരു അവസരം കൊടുക്കാം. മാർട്ടിനെല്ലിക്ക് അവസരം കൊടുക്കുന്ന കാര്യത്തിൽ അദ്ദേഹം നല്ല രീതിയിലൊന്നും പെർഫോം ചെയ്തില്ല. അല്ലെങ്കിൽ റോഡ്രിഗോയെ ലെഫ്റ്റിൽ കളിപ്പിച്ച് നോക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു സസ്പെൻഷൻ, അദ്ദേഹത്തിന് കിട്ടിയുള്ള സസ്പെൻഷൻ അതിനുള്ളൊരു അവസരമായിട്ട് ബ്രസീൽ കണക്കാക്കേണ്ടി വരും. പിന്നെ ഇതൊരു വിനി ജൂനിയറുടെ മാത്രം പ്രശ്നമാണോ? അല്ല, മൊത്തം ടീം സബ് പാർ ലെവലിലാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു കൃത്യമായിട്ടുള്ളൊരു കോച്ചിങ് പ്രശ്നം അവിടെ ഉണ്ട്. പിന്നെ ലാക്ക് ഓഫ് ക്വാളിറ്റി ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ വിനി ജൂനിയറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്നും വായിച്ചെടുക്കാൻ പറ്റുന്നൊരു സംഭവം, റയൽ മാഡ്രിഡിൽ അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു കാരണം അദ്ദേഹത്തിൻ്റെ പുറകിലുള്ള ക്വാളിറ്റിയാണ്. ആ രീതിയിലുള്ള ക്വാളിറ്റി അല്ല ഇവിടെ ബ്രസീലിൽ നിലവിലുള്ളത്. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞത് പൂർണ്ണമായിട്ടും നമുക്ക് വിനി ജൂനിയറിനെ കുറ്റം പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ മറ്റ് അറ്റാക്കേഴ്സിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം വിനി ജൂനിയറിൻ്റെ പുറകിൽ തൊട്ട് പുറകിൽ 10 ആയിട്ട് കളിക്കുന്നത് ലൂക്ക പക്വേറ്റയാണ്. പക്വേറ്റയുടെ ഫോമിനെ കുറിച്ച് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പക്വേറ്റയെ സംബന്ധിച്ചിടത്തോളം നെയ്മർക്ക് ഇഞ്ചുറി പറ്റിയതിന് ശേഷം 10 മത്സരങ്ങളിൽ ആ ഒരു 10 റോളിൽ പക്വേറ്റ കളിച്ചിട്ടുണ്ട്. അതിൽ 3 ഗോളുകൾ ചെങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ 2 പെനാൽറ്റികളാണ്, 2 അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആകെ 9 കീ പാസസ് ഈ 10 മത്സരങ്ങളിൽ ചെങ്ങായി കൊടുത്തിട്ടുള്ളൂ. അതായത് 0.9 പെർ ഗെയിം. പിന്നെ 3 ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, 0.3 പെർ ഗെയിം. ഇതാണ് ബ്രസീലിൻ്റെ മോസ്റ്റ് ക്രിയേറ്റീവ് പ്ലെയർ ആ ഒരു 10 റോളിൽ ചെയ്യുന്നത്. അപ്പോൾ അതൊരു പ്രധാന പ്രശ്നമാണ്. ലൂക്ക പക്വേറ്റ എന്താണ് നല്ല രീതിയിലല്ല കളിക്കുന്നത് ആ ഒരു 10 റോളിൽ. അപ്പോൾ അതും ഒരു പ്രശ്നമാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ വിനി ജൂനിയർക്കോ മറ്റ് അറ്റാക്കിംഗ് പ്ലേയേഴ്സിനോ ബോൾ കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. 37 ടച്ചസ് മാത്രമേ 71% പൊസിഷൻ ആയിട്ട് വിനി ജൂനിയർ എടുത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്. അതിന് കോച്ചിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട് അവിടെ. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഒരു കളക്റ്റീവായിട്ടുള്ള ഫെയിലിയറാണ്. ഇൻഡിവിജ്വൽ പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്ന്, വിനി ജൂനിയറുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കുറേ കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ആ ക്രിറ്റിസിസം അദ്ദേഹം ഏറ്റെടുക്കണം. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു കോച്ചിങ് പ്രശ്നമുണ്ട്, പിന്നെ ക്വാളിറ്റി ഇല്ലായ്മ ഒരു പ്രശ്നമാണ്. പിന്നെ മിഡ്ഫീൽഡ് ഒരു ദുരന്തമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ബ്രസീലിലത്. ഇപ്പോൾ ഇക്വഡോറിനെതിരെയും പരാഗ്വക്കെതിരെയും ആന്ത്രയും ബ്രൂണോ ഗിമരേഷുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ സ്റ്റിൽ എന്താണ്, ഞാൻ വിചാരിച്ചത് ആന്ദ്രെ വരുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആകും എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ പഴയ റിവ്യൂ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ ശരിയാവുന്നില്ല. ആന്ദ്രെ ഓക്കെ ആയിട്ടാണ് കളിക്കുന്നത്. ബ്രൂണോജിക്ക് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ബ്രസീലിൻ്റെ കുപ്പായത്തിൽ കളിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. ഞാൻ പണ്ട് ബ്രൂണോജിക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് വാദിച്ചിട്ടുള്ള ഒരാളാണ്, നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമായിരിക്കും. ഒരുപാട് തവണ വാദിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങോട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഒരു കോച്ചിങ്ങിൻ്റെ പ്രശ്നം കൂടി ഉണ്ട് എന്നുള്ളത് നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഈ കോച്ചിങ്ങിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ ഒരു കോൺമബോളിൻ്റെ റാങ്കിങ് എടുത്തു കഴിഞ്ഞാൽ വേൾഡ് കപ്പ് ക്വാളിഫയർ ആ ഒരു ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ടോപ്പിൽ നിൽക്കുന്ന 4 ടീമുകൾ അർജന്റീന, കൊളംബിയ, ഉറുഗ്വേ, ഇക്വഡോർ, അഞ്ചാം സ്ഥാനത്താണ് ബ്രസീൽ ഇരിക്കുന്നത്. ഈ ടോപ്പ് 4 ടീമുകളെയും മാനേജ് ചെയ്യുന്നത് അർജന്റീന മാനേജർമാരാണെന്നുള്ള കാര്യം ഓർക്കണം. ഇനി ബ്രസീൽ കഴിഞ്ഞാൽ ബ്രസീൽ മാനേജ് ചെയ്യുന്നത് ബ്രസീലിയൻ മാനേജറാണ്. പിന്നെ വെനിസ്വേലയെ മാനേജ് ചെയ്യുന്നതും ഒരു അർജന്റീനക്കാരനാണ്. പിന്നെ പരാഗ്വയെ മാനേജ് ചെയ്യുന്നത് ഗുസ്താവോ അൽഫാരോ എന്ന് പറയുന്ന മറ്റൊരു അർജന്റീനക്കാരനാണ്. പിന്നെ ചിലിയെ മാനേജ് ചെയ്യുന്നതും ഒരു അർജന്റീനക്കാരാണ്. പക്ഷേ ചിലി അത്ര നല്ല രീതിയിലല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഭയങ്കര ഒരു വല്ലാത്ത രീതിയിലുള്ള ട്രാൻസിഷൻ പീരീഡിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. ലാക്ക് ഓഫ് ക്വാളിറ്റി അവരെ ശരിക്കും അലട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ ടേബിളിൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നതും അവർ നിരന്തരം പരാജയം ഏറ്റുവാങ്ങുന്നതും. പക്ഷേ എന്താണ്, ഗരേക്ക എന്ന് പറയുന്ന മാനേജർ അവിടെ ഒരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം ഈ കോപ്പ അമേരിക്ക മുമ്പോടിയായിട്ടാണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ അർജന്റീനൻ മാനേജർമാരുടെ ഭാഗത്ത് നമുക്ക് ക്വാളിറ്റി കാണാൻ പറ്റുന്നുണ്ട്. അവർ ഒരു ഡിഫറൻസ് ഈ സൗത്ത് അമേരിക്കൻ ടീമുകളിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ബ്രസീലിയൻ മാനേജർമാരുടെ ക്വാളിറ്റിയെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യമാണുള്ളത്, അല്ലേ? ഇപ്പം നമ്മൾ ബ്രസീൽ തന്നെ ഓപ്റ്റ് ചെയ്തിട്ടുള്ള മാനേജർമാർ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ടിറ്റയ്ക്ക് ശേഷം അവർ എക്സ്പെരിമെൻറ്റ്സ് പലതും നടത്തുന്നു. പക്ഷേ അതങ്ങനെ ശരിയാവുന്നില്ല. ഇപ്പോൾ ഡൊറിവൽ ജൂനിയറുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഫയർ ഫൈറ്റർ കൈൻഡ് ഓഫ് മാനേജറാണ്. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട് ആരാണ് ഡൊറിവൽ ജൂനിയർ എന്നുള്ളത്. അതിൻ്റെ ലിങ്ക് വേണം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അദ്ദേഹത്തിൻ്റെ കരിയറിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമാണോ ഈ ഒരു ബ്രസീലിയൻ ടീമിനെ നയിക്കേണ്ടതായിട്ടുള്ള ഒരാൾ? അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഫെഡറേഷനിലേക്ക് അപ്പോൾ ചോദ്യം ഉന്നയിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ ഡൊറിവൽ ജൂനിയർ ശരിയാണ്, ഫ്ലമിംഗോയെ കോപ്പ ലിബർട്ടഡോറസ് ചാമ്പ്യന്മാരൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കരിയർ മൊത്തം നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു എന്താ പറയുക, പല ക്ലബ്ബുകളിൽ നിന്നും സാക്ക് നേരിട്ടുള്ള ഒരു ചങ്ങായാണ്. പല ടീമുകളെയും ഫയർ ഫൈറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മാനേജറാണ്. പക്ഷേ ഈ ഒരു ജോലി എന്ന് പറഞ്ഞാൽ, ഈ ബ്രസീലിയൻ നാഷണൽ ടീമിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ അത് ഒരു വല്ലാത്തൊരു പ്രഷറുള്ളൊരു ജോലിയാണ്, ഭയങ്കരമായിട്ടുള്ള പ്രഷറുള്ളൊരു ജോലിയാണ്. അപ്പോൾ ഈ യൂറോപ്പിലൊക്കെ കളിച്ചു വരുന്ന ഈ പ്ലെയേഴ്സിനെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഒരു വർക്കിംഗ് ഫോർമുല കണ്ടെത്താൻ പറ്റുന്ന തരത്തിലുള്ള മാനേജറാണ് ഡൊറിവൽ ജൂനിയർ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ ബ്രസീലിയൻ കരിയറിലെ ഇപ്പോൾ റെക്കോർഡ് നോക്കി കഴിഞ്ഞാൽ 9 മത്സരങ്ങൾ ചങ്ങായി മാനേജ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പരാജയമാണ് അദ്ദേഹം പരാഗ്വക്കെതിരെ ഏറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ്, 4 മത്സരങ്ങൾ വിജയിക്കുന്നു, 4 മത്സരങ്ങൾ സമനില പിരിയുന്നു, ഒരു പരാജയം. വിൻ പെർസെൻറ്റേജ് ലെസ് ദാൻ 50% ആണ്. അത് പോരാ ഒരു ബ്രസീലിയൻ മാനേജറെ സംബന്ധിച്ചിടത്തോളം. അത് ശരിയാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ ഫിലോസഫി ഇൻസ്റ്റിൽ ചെയ്യാൻ ശ്രമിക്കുകയാണെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വാദിക്കാൻ പറ്റും. പക്ഷേ സോ ഫാർ അതങ്ങോട്ട് വർക്കൗട്ട് ആയിട്ടില്ല. പക്ഷേ ഇനി അദ്ദേഹത്തിന് സമയം കൊടുത്തു കഴിഞ്ഞാൽ അത് വർക്കൗട്ട് ആകുമോ എന്നുള്ളതും ഉറപ്പ് പറയാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമല്ല. അപ്പോൾ ഇവിടെയാണ് ബ്രസീൽ അല്ലെങ്കിൽ ബ്രസീലിയൻ ഫെഡറേഷൻ ചിന്തിക്കേണ്ടത്, അവർക്ക് യൂറോപ്യൻ മാനേജറിനെ കൊണ്ടുവരേണ്ട ഒരു സമയമായിട്ടുണ്ടോ? കാരണം കൃത്യമായിട്ടുള്ളൊരു ലാക്ക് ഓഫ് ക്വാളിറ്റി ബ്രസീലിയൻ മാനേജർമാർക്കിടയിലുണ്ടോ എന്നൊരു ചോദ്യം അവരാണ് അന്വേഷിക്കേണ്ടതായിട്ടുള്ളത്. അവരിപ്പോൾ ഫെർണാണ്ടോ ഡിനീസിനെ കൊണ്ടുവന്നു. ഫെർണാണ്ടോ ഡിനീസ് പിന്നെ സൗത്ത് അമേരിക്കയിൽ നല്ല രീതിയിൽ ഫുട്ബോളും കാര്യങ്ങളും കളിച്ചിട്ടുള്ള, ബ്രസീലിയൻ ലീഗിൽ മികച്ച രീതിയിലുള്ള ഫുട്ബോളും കാര്യങ്ങളും കളിച്ചിട്ടുള്ള ചങ്ങായിരുന്നു. പക്ഷേ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ ആ ഒരു റിലേഷനിസം സ്റ്റൈലൊന്നും ഇവിടെ അങ്ങോട്ട് പെട്ടെന്ന് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു ശൈലിയല്ല. അപ്പോൾ അതിൻ്റെതായിട്ട് ബ്രസീൽ സ്ട്രഗിൾ ചെയ്യുന്നു നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ കൃത്യമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഐഡിയോളജിക്കൽ ഡിഫറൻസ് ഉണ്ട്. ഈ യൂറോപ്യൻ ഫുട്ബോൾ കളിക്കുന്ന ഈ ബ്രസീലിയൻ താരങ്ങളെ ഇനിയിപ്പോൾ ആ ഒരു ബ്രസീലിയൻ ശൈലിയിലേക്ക് കൊണ്ടെത്തിക്കാൻ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതിൻ്റെ റൈറ്റ് മിക്സ്ചർ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് ബ്രസീലിയൻ മാനേജർക്ക് സാധിക്കുമോ എന്നുള്ളതാണ്. പിന്നെ ഈ ഫെഡറേഷനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഫെഡറേഷൻ എടുത്തുള്ള തീരുമാനങ്ങൾ, ഇപ്പോൾ എഡ്നാൾഡോ റോഡ്രിഗസ് എന്ന് പറയുന്ന ചെങ്ങായിയൊക്കെ എന്താണ് ഏകദേശം ഒരു വർഷം ഇവരുടെ റീബിൽഡ് അങ്ങോട്ട് വേസ്റ്റ് ചെയ്തു. കാർലോ ആഞ്ചലോട്ടി വരും, കാർലോ ആഞ്ചലോട്ടി വരും എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ പുള്ളിക്കാരനെ സാക്ക് ചെയ്യുന്നു, വീണ്ടും അദ്ദേഹം തിരിച്ചു വരുന്നു, കോടതിയിലേക്കൊക്കെ പോയിട്ട് അങ്ങനെ അദ്ദേഹം തിരിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ എന്താണ്, അപ്പോഴേക്കും കാർലോ ആഞ്ചലോട്ടി റയൽ മാഡ്രിഡിലെ എക്സ്റ്റൻഷനും കാര്യങ്ങളും നടത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ കാർലോ ആഞ്ചലോട്ടിനെ കിട്ടിയില്ല. അപ്പോൾ ആ ഒരു സമയം അവർ വേസ്റ്റ് ചെയ്തു. ഇതിനിടയിൽ ഫെർണാണ്ടോ ഡിനീസിനെ കൊണ്ടുവരുന്നു. ഒരു എന്താണ് ഫെർണാണ്ടോ ഡിനീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു ഇൻട്രീമാണ്, കാർലോ ആഞ്ചലോട്ടി വരുന്ന വരെയുള്ളൂ എന്ന രീതിയിൽ പറയുന്നു. അപ്പോൾ എന്താണ്, ഡിനീസ് ആണെങ്കിൽ രണ്ട് തോണിയിൽ കാലിട്ടിട്ടാണ് പണിയെടുത്തുകൊണ്ടിരുന്നത്. രണ്ട് ജോലി ഒരു സമയത്ത് എടുക്കായിരുന്നു. അതൊന്നും എളുപ്പമുള്ളൊരു പരിപാടിയൊന്നുമല്ല. പ്രത്യേകിച്ച് ബ്രസീലിൻ്റെ മാനേജറായിട്ടിരിക്കുമ്പോൾ അങ്ങനെ രണ്ട് പണിയൊന്നും എടുക്കാനൊന്നും പറ്റില്ല. ഇത് ഭയങ്കര ഒരു പണിയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. പല പിന്നെ മാനേജർമാരും അത്തരത്തിൽ ക്ലബ്ബും നാഷണൽ ടീമൊക്കെ മാനേജ് ചെയ്ത ചരിത്രമൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇത് ബ്രസീലിൻ്റെ ജോലിയാണ്, ഭയങ്കര ജോലിയാണ്, ഭയങ്കര പ്രസ്റ്റീജിയസ് ജോബാണത്. അപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഓൾറെഡി ഡിനീസിനും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇനി ഡിനീസിനെ പുറത്താക്കുന്ന വിവരം ഫെഡറേഷൻ അദ്ദേഹത്തോട് പറയാണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കുന്നത്. ശരിയാണ്, മോശം റിസൾട്ടുകളും കാര്യമായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ എടുത്തു കളയുന്നു. ഇതിനിടയിൽ അവരുടെ മറ്റു ചില തീരുമാനങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ റാമോൻ മെനിസിസ് എന്ന് പറയുന്ന ചെങ്ങായിനെ ബ്രസീലിൻ്റെ ഒളിമ്പിക് ടീമിലേക്ക് പ്രൊമോട്ട് ചെയ്തു. എപ്പോൾ? അണ്ടർ 20 വേൾഡ് കപ്പിൽ ഇസ്രായേലിനെതിരെ പരാജയം ഏറ്റുവാങ്ങുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ ഒളിമ്പിക് ടീമിലേക്ക് പ്രൊമോട്ട് ചെയ്യുകയാണ്. എന്ത് മെറിറ്റിൽ? അവിടെ എലിമിനേറ്റ് ചെയ്തുകൊണ്ടാണോ? പിന്നെ എന്താണ്, ഒളിമ്പിക്സിലേക്ക് ക്വാളിഫൈ പോലും ചെയ്യാൻ ബ്രസീലിന് സാധിക്കാത്ത സാഹചര്യത്തിൽ ഈ ചെങ്ങായിനെ ഇതുവരെ സാക്ക് ചെയ്തിട്ടില്ല, റാമോൻ മെനിസിസ് എന്ന് പറയുന്ന ചെങ്ങായിനെ. ഈ ആളിനെ പിടിച്ചിടയ്ക്ക് ഇന്ററിം മാനേജർ ആക്കിയിട്ടായിരുന്നു ബ്രസീലിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെയാണ് ബ്രസീലിയൻ ഫെഡറേഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഫെഡറേഷൻ്റെതായിട്ടുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ബാക്ക്ഗ്രൗണ്ടിൽ പ്രശ്നം ഇരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാം കൊണ്ടും കാര്യങ്ങൾ നേരെ വരണമെന്നില്ല. അപ്പോൾ നമുക്കറിയാം അർജന്റീനയ്ക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫെഡറേഷനിൽ ഇപ്പോഴും അവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർ എന്താണ് ഈ സ്കലനി എന്ന് പറയുന്ന ഒരു കോച്ചിനെ കണ്ടെത്താൻ അവർക്ക് സാധിച്ചു.
സ്കലോനിക്കും ഭയങ്കരമായിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് യൂറോപ്പിലൊക്കെ കളിച്ചതിൻ്റെ പരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഭയങ്കരമായിട്ടുള്ളൊരു പണിയാണ് അവിടെ എടുത്തത്. നമുക്കറിയുന്നൊരു കാര്യമാണ്. അവർ വേൾഡ് ചാമ്പ്യന്മാരാക്കുന്നു, back to back Copa America ചാമ്പ്യന്മാരാക്കുന്നു. അത്തരത്തിലുള്ളൊരു സ്കലോനിയെ ബ്രസീലിന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവർ എന്താണ് പുറത്തുനിന്നൊരു മാനേജറിനെ കൊണ്ടുവരാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. ആ ഈഗോ മാറ്റി വെച്ചിട്ട് അതിനുള്ളൊരു ശ്രമം നടത്തേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നൊരു കാര്യമാണ്. കാരണം ഇവിടെ ഒരു ലാക്ക് ഓഫ് ക്വാളിറ്റി ബ്രസീലിയൻ മാനേജർമാരിൽ നമ്മൾ കാണുന്നുണ്ട്. നേരെ മറിച്ച് ഞാനിപ്പോൾ ആ ലിസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞില്ലേ, ആ ഒരു കോൺമബോളിൻ്റെ ലിസ്റ്റ്, അതിൽ അർജന്റീന മാനേജർമാരുടെ ഒരു വിളയാട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ബാക്കിയുള്ള രാജ്യങ്ങൾ അർജന്റീന മാനേജർമാരെ ട്രസ്റ്റ് ചെയ്യുകയാണ്, അവർ ഡെലിവറി ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. നെസ്റ്റർ ലോറൻസൊക്കെ കൊളംബിയയുടെ ആ ഒരു കീഴിൽ ചെയ്യുന്ന സംഭവം എന്താണ്? ഏജാതി പണിയാണ് ചെങ്ങായി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈവൻ പരാഗ്, ഇപ്പോൾ ഗുസ്താവ് അൽഫാരോ, അവിടെ എത്ര ചെറിയ ക്വാളിറ്റി ഉള്ളൂ പരാഗ്വേയിൽ, പക്ഷേ പുള്ളിക്കാരൻ ഒരു പഞ്ചിങ് അബവ് the weight നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെനീസുവേലയൊക്കെ എന്താണ് ചെയ്യുന്നത് ആ ഒരു അർജന്റീന മാനേജറിൻ്റെ കീഴിൽ? അപ്പോൾ ഒരു ലാക്ക് ഓഫ് ക്വാളിറ്റിയും ലാക്ക് ഓഫ് ട്രസ്റ്റും ഉണ്ട്. പിന്നെ ഈ ഭയങ്കരമായിട്ടുള്ള പ്രഷർ സിറ്റുവേഷൻ ആണ്. ഞാൻ പറഞ്ഞല്ലോ ക്വാളിറ്റിയുള്ള പ്രശ്നം. മിഡ്ഫീൽഡിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. മിഡ്ഫീൽഡിൽ ഒരു റൈറ്റ് ബാലൻസ് കണ്ടെത്താനേ സാധിച്ചിട്ടില്ല. പിന്നെ ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഫുൾ ബാക്ക് ഏരിയ ഒരു പ്രശ്നമാണ്. ഡാനിയിലൊക്കെ എക്സ്പീരിയൻസ്ഡ് പ്ലെയേഴ്സ് ഉണ്ടാകുന്നത് നല്ലതാണ്, പക്ഷേ ഡാനിയിലോ ഒന്നും ആ ഒരു ക്വാളിറ്റിയുള്ളൊരു പ്ലെയറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. പുള്ളിക്കാരനാണ് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അറാന ഓക്കെ, ബ്രസീലിനെ സംബന്ധിച്ചോളം ആ ഒരു ഫുൾ ബാക്ക് ഏരിയയിൽ ലാക്ക് ഓഫ് ക്വാളിറ്റി ഒരു പ്രധാന പ്രശ്നമാണ്, ശരിക്കും വറിയിങ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. ഡിഫൻസിൽ പിന്നെയും ഗബ്രിയലും മിലിറ്റാവും ഒക്കെ ഒരു കോമ്പിനേഷൻ ചിലപ്പോൾ വർക്കൗട്ട് ആകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സ്റ്റിൽ ഡിഫൻസിലൊരു പ്രശ്നമുണ്ട്, മിഡ്ഫീൽഡിൽ പ്രശ്നമുണ്ട്, ഫ്രണ്ടിൽ ക്വാളിറ്റി ഉണ്ട്, പക്ഷേ ഒരു ഒരു സ്ട്രൈക്കർ ആരാണ്? ഇപ്പോൾ ജോ പെഡ്രോനൊക്കെ ഇപ്പോൾ ഈ എൻട്രിക്കിനെ മാറ്റിയിട്ട് പരാഗ്വേക്കെതിരെ കളിപ്പിച്ച് നോക്കി, പക്ഷേ കാര്യമായിട്ടൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റില്ല. കുറച്ച് മത്സരങ്ങൾ വേണ്ടി വരും. എൻട്രിക്ക് ഒരു റോ ടാലൻ്റ് ആണ്, അദ്ദേഹത്തിന് സമയം വേണ്ടി വരും ആ ഒരു ടീമിലെ മെയിൻ മാനായിട്ട് മാറാനായിട്ട്. അതിന് സമയം കൊടുക്കണം, വളരെ ചെറിയ പ്രായമായിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു നയൻ്റെ ഒരു അഭാവമുണ്ട്. പിന്നെ ഈ പരാഗ്വൻ ടീമിൽ 5 താരങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ബ്രസീലിയൻ ലീഗിലുള്ളവന്മാരായിരുന്നു. അവർ ബ്രസീലിയൻ ലീഗിൽ കളിക്കുന്നവന്മാരാണ്. ഇതിലുള്ളവന്മാരെല്ലാവരും മിക്കവരും യൂറോപ്യൻ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണ്, ലൂക്കസ് മോറയൊക്കെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് ഏതാ കൊല്ലം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ശരിയാണ്, ആളുടെ ഫോം അത്ര മോശമൊന്നുമല്ല, ബ്രസീലിയൻ ലീഗിൽ മോശമില്ലാത്ത രീതിയിൽ കളിക്കുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ ഇത് ഏതാ കാലം? ആളിനെ എസ്താവില്യനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കി. എസ്താവില്യനും റോ ടാലൻ്റ് ആണ്, പക്ഷേ ജനറേഷൻ ടാലൻ്റ് ആയിട്ട് കണക്കാക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ബ്രസീലിയൻ ലീഗിൽ കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കുറച്ചുകൂടെ മിനിറ്റ്സ് ഈ ലൂക്കസ് മോറൊക്കെ മുമ്പൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കാമായിരുന്നു, പരാഗ്വക്കെതിരെ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാമായിരുന്നു. പക്ഷേ ഇതിങ്ങനെ എന്താണ് ഇന്ന പ്ലെയർ സ്റ്റാർട്ട് ചെയ്ത സാഹചര്യത്തിൽ ഇന്ന പ്ലെയറിനെ സ്റ്റാർട്ട് ചെയ്തുകൂടായിരുന്നു എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനേ ഇപ്പോൾ നമുക്ക് സമയമുള്ളൂ. പക്ഷേ ഇവിടെ കൃത്യമായിട്ടും ഒരു സ്ട്രക്ചറൽ പ്രശ്നമുണ്ട്. പിന്നെ ലാക്ക് ഓഫ് ലീഡർഷിപ്പ്, ഇതൊരു പ്രധാന പോയിന്റാണ്. അതിപ്പോൾ കോച്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നമുക്ക് കാണാൻ പറ്റുന്നില്ല.
അതിപ്പോൾ നമ്മൾ എന്താണ് ആ ഒരു കോപ്പ അമേരിക്കയുടെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പോലും ഡൊറിവൽ ജൂനിയർ ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്തതിനെ കുറിച്ച് ഇപ്പം ഞാൻ വീണ്ടും എടുത്ത് പറയുന്നില്ല. ലാക്ക് ഓഫ് ലീഡർഷിപ്പ് പുള്ളിക്കാരനടുത്ത് വരുന്നു. Lack of leadership on the pitch ഒരു പ്രധാന പ്രശ്നമാണ്. ഒരു തിയാഗോ സിൽവ ഇല്ല, ഒരു നെയ്മർ ജൂനിയർ ഇല്ല, അപ്പോൾ ഒരു ഡാനി ആൽവസ് ഇല്ല. അതായത് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു പ്ലെയർ ഇല്ല എന്നതൊരു പ്രധാന പ്രശ്നമാണ്. ഏതൊരു ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പൈന് വേണം. ആ ഒരു സ്പൈനിൻ്റെ അഭാവം നമുക്ക് ഈ ബ്രസീലിയൻ സ്ക്വാഡിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒപ്പം ലീഡർഷിപ്പ് ക്വാളിറ്റി, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ ഇല്ല. ഇപ്പോൾ അറ്റാക്കിൽ നമ്മൾ മുമ്പ് പലതവണ സംസാരിച്ചൊരു സംഭവമാണ്, നെയ്മർ ജൂനിയർ എടുത്തിരുന്ന പോലത്തെ തരത്തിലുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ അവിടെ ആരാളുള്ളത്? വിനി ജൂനിയർക്ക് സാധിക്കുന്നുണ്ട്, റോഡ്രിഗോക്ക് സാധിക്കുന്നുണ്ട്, പക്വറ്റയ്ക്ക് സാധിക്കുന്നുണ്ട്, ആർക്കും സാധിക്കുന്നില്ല. അത് എളുപ്പമുള്ളൊരു പണിയല്ല. കാരണം അത്തരത്തിൽ ആ ഒരു ജേഴ്സി അണിഞ്ഞുകൊണ്ട് ആ രീതിയിൽ റെസ്പോൺസിബിലിറ്റി കാഴ്ചവെക്കണമെങ്കിൽ അതിന് ചെറിയ രീതിയിലുള്ള ഉറപ്പൊന്നും പോരാ, നല്ല രീതിയിലുള്ള ഉറപ്പ് വേണം. ശരിയാണ്. അപ്പോൾ പലരും പറയും നെയ്മർ ഇല്ലാതെയാണ് ബ്രസീൽ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരായതെന്നുള്ളത്. ശരിയാണ്, നെയ്മർ ഉണ്ടായിരുന്നില്ല. പക്ഷേ നെയ്മർ ഉള്ള ബ്രസീലും നെയ്മർ ഇല്ലാത്ത ബ്രസീലും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോഴും നമ്മൾ നെയ്മറിനെ കുറിച്ച് സംസാരിക്കണോ എന്നുള്ള ചോദ്യം ചില ആളുകൾ ചോദിക്കും. അത് സംസാരിക്കണം, കാരണം നെയ്മർ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കണം. ഇനിയിപ്പോൾ നെയ്മർ ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ പഴയ നെയ്മറായിട്ട് അതിന് പ്രവർത്തിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ വളരെ ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള സംഭവമാണ്. നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമുക്കറിയില്ല അത്. പക്ഷേ സ്റ്റിൽ നെയ്മർ അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് ഭീകരമാണ്. ഇപ്പം നെയ്മറിൻ്റെ ഇഞ്ചുറിക്ക് ശേഷമുള്ള നമ്മൾ ഇവരുടെ റെക്കോർഡൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. അതായത് 13 മത്സരങ്ങൾ അവർ കളിച്ചു, അതിൽ 4 എണ്ണം മാത്രമേ വിജയിച്ചിട്ടുള്ളൂ, 5 എണ്ണം സമനിലയിൽ പിരിഞ്ഞു, 4 എണ്ണത്തിൽ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. 15 ഗോളുകളെ അടിച്ചിട്ടുള്ളൂ, 10 ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്. നെയ്മർ 79 ഗോളുകൾ ബ്രസീലിന് വേണ്ടി അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല നെയ്മറിനെ മിസ് ചെയ്യുന്നു എന്നുള്ളത് റോഡ്രിഗോ പോലും പറയുകയാണ്. മാത്രമല്ല ഒരു ക്വാളിറ്റിയുടെ അഭാവം ആ ടീമിലുണ്ട് എന്നുള്ളത് വിനി ജൂനിയർ ഇൻഡയറക്ട്ലി പറയുന്നുണ്ട്. തനിക്ക് വേണ്ട രീതിയിലുള്ള സർവീസ് ലഭിക്കുന്നില്ല, വിചാരിച്ച രീതിയിൽ ബോൾ എത്തിപ്പെടുന്നില്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ നെയ്മർ ഉണ്ടാകുമ്പോൾ അതൊരു മെന്റൽ ബൂസ്റ്റ് കൂടിയാണ്, ഒരു മോറൽ ബൂസ്റ്റ് കൂടിയാണ് ഈ മൊത്തത്തിലുള്ള പ്ലേയേഴ്സിന്, അദ്ദേഹത്തിൻ്റെ ചുറ്റിലുള്ള പ്ലേയേഴ്സിൻ്റെ എന്താ പറയുക, ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണമല്ലോ എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിൽ നിന്ന് പോകും. കാരണം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ഈ ചെങ്ങായി ഉണ്ട്, അപ്പോൾ അവർക്ക് ഫ്രീ ആയിട്ട് കളിക്കാം, അപ്പോൾ റെസ്പോൺസിബിലിറ്റി ചെങ്ങായിയുടെ ഏറ്റെടുത്തോളും, ബാക്കിയുള്ളവർക്ക് അവരുടെ ഫുട്ബോൾ കളിച്ചാൽ മതി. ഇവിടെ എന്താണ് നെയ്മർ ഇല്ലാത്ത സാഹചര്യത്തിൽ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം, ഞാൻ ഏറ്റെടുക്കേണ്ടി വരുമോ, എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു ചിന്ത കൂടി ഉണ്ട്. ഇത് കോൺഫിഡൻസ് ഗെയിം കൂടിയാണ് ഫുട്ബോൾ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ കളിക്കാൻ പറ്റുള്ളൂ. അത് പെട്ടെന്ന് അങ്ങനെ എന്താ പറയുക സ്വിച്ച് ഇട്ടുണ്ടാവുന്ന തരത്തിലുള്ളൊരു സംഭവമല്ല, ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നാഷണൽ ടീമിൻ്റെ ജേഴ്സി ധരിച്ച് കളിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അതും ബ്രസീൽ പോലെ ഒടുക്കത്തെ എക്സ്പെക്ടേഷനുള്ള ഒരു രാജ്യത്തിൻ്റെ ജേഴ്സി ധരിച്ച് കളിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതാണ് പറഞ്ഞു വരുന്നത്, നെയ്മർ ജൂനിയർ എടുത്തിരുന്ന തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ അവിടെ ആരും ഇല്ല എന്നുള്ളതാണ്. ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ ആരും ഇല്ല, അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഒരു സ്റ്റാറ്റ് കൂടി ഞാൻ പറയാം. 2010-ന് ശേഷം നെയ്മറോടുകൂടി ബ്രസീൽ 128 മത്സരങ്ങൾ കളിച്ചു. അതിൽ 92 വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിച്ചു. അതായത് 72% വിൻ പെർസെൻറ്റേജ് ഉണ്ട്. 24 സമനിലകൾ, 12 പരാജയങ്ങൾ മാത്രം, അതായത് 9% പരാജയങ്ങൾ മാത്രം. വിത്തൗട്ട് നെയ്മർ 2010-ന് ശേഷം വിത്തൗട്ട് നെയ്മർ 60 മത്സരങ്ങൾ കളിച്ചു, 33 വിജയങ്ങൾ മാത്രമേ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. 55% ആണ് വിൻ പെർസെൻറ്റേജ്. 14 സമനിലകൾ, 13 ഡിഫീറ്റ്സ്. അപ്പോൾ നെയ്മർ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വെറും ഈ ഒരു സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരിയാണ്, ഇതിനിടയിൽ ആ ഒരു കോപ്പ അമേരിക്കയിൽ ചങ്ങായി ഉണ്ടാവാതെ പോലും അവർ വിജയിച്ചു. പക്ഷേ ടിറ്റെയുടെ കീഴിൽ നല്ലൊരു ടീം ബിൽഡ് ചെയ്തെടുക്കാൻ ടിറ്റെക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നല്ല രീതിയിലുള്ള ഒരു സ്ട്രക്ചർ പ്രത്യേകിച്ച് ഡിഫെൻസീവ്ലി ആ ടീമിലുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ ടീം കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ടീമാണ്. ഇപ്പോൾ ഒരു ലാക്ക് ഓഫ് ക്വാളിറ്റി ആ ഒരു ടീമിലുണ്ട്. പക്ഷേ ഇൻഡിവിജ്വലി നമ്മൾ ചില പ്ലേയേഴ്സിനൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് അറിയുന്ന പ്ലേയേഴ്സ് ഉണ്ടല്ലോ, അത് ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സാണ്. യൂറോപ്പിലെ ബിഗ് ജയന്റ് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷേ ഇവരൊക്കെ ഒരു ടീമായിട്ട് പ്രവർത്തിപ്പിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല ബ്രസീൽ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഡിഫൻസിലും മിഡ്ഫീൽഡിലും ലാക്ക് ഓഫ് ക്വാളിറ്റി വളരെ വളരെ എവിഡൻ്റ് ആണ്. അപ്പോൾ ആ ലാക്ക് ഓഫ് ക്വാളിറ്റിയെ എങ്ങനെ തരണം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള സംഭവമാണ്, അടുത്ത വേൾഡ് കപ്പിലേക്ക് ബ്രസീൽ പോകേണ്ടത് നെയ്മറിൻ്റെ ചിറകിൽ കയറിക്കൊണ്ടാണെന്നുള്ളതാണ്. പക്ഷേ അതിന് നെയ്മർ കൂടി വിചാരിക്കണം. നെയ്മർ എത്രത്തോളം ഫിറ്റായിട്ടാണ് തിരിച്ചു വരുന്നത്, എത്രത്തോളം ഷാർപ്പായിട്ടാണ് തിരിച്ചു വരുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യാൻ അദ്ദേഹം തയ്യാറാണെന്നുള്ളത് നമുക്കറിയില്ല. എത്രത്തോളം ഫുട്ബോളിനെ സീരിയസ് ആയിട്ടാണ് ചങ്ങായി ഇനി കാണുക എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പോൾ ആൾ സീരിയസ് ആണെങ്കിൽ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ചിറകിലേറിക്കൊണ്ട്, അതായത് മെസ്സിയുടെ ചിറകിലേറിക്കൊണ്ട് എങ്ങനെയാണോ അർജന്റീന കഴിഞ്ഞ വേൾഡ് കപ്പിലേക്ക് പോയത് അതേ രീതിയിൽ ബ്രസീൽ പോകണം എന്നുള്ളതാണ്. പക്ഷേ അതിന് നെയ്മർ വിചാരിക്കണം, ബ്രസീലിയൻ ടീംമേറ്റ്സ് വിചാരിക്കണം, ഒപ്പം കോച്ച് വിചാരിക്കണം. അത് ഡൊറിവൽ ജൂനിയറിന് സാധിക്കുമോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അതിന് വേറെ കോച്ചിന് കൊണ്ടുവരേണ്ടി വരുമോ? അപ്പോൾ അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിൽ ക്വാളിഫയർ മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലിക്കെതിരെയും പെറുവിനെതിരെയാണ്. ബ്രസീലിനും താഴെ നിൽക്കുന്ന ബോട്ടം ആയിട്ടിരിക്കുന്ന ടീമുകൾക്കെതിരെയാണ്. അത് വിജയിക്കേണ്ട തരത്തിലുള്ള മത്സരങ്ങളാണ്. പക്ഷേ അതിലും പരാജയം ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിലും വിജയിക്കാൻ സാധിക്കാതിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഡൊറിവൽ ജൂനിയറുടെ പണി തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം 6 പോയിന്റ്സ് കരസ്ഥമാക്കാനുള്ള അവസരമാണ്. ചിലി ആണെങ്കിൽ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സൈഡാണ്. അപ്പോൾ ബൊളീവിയക്കെതിരെ ഒരു പരാജയമൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിലി നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സൈഡാണ്. പെറുവും പരാജയപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ളൊരു സൈഡാണ്. അപ്പോൾ അവർക്കെതിരെ വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഡൊറിവൽ ജൂനിയറിന്റെ പിന്നെ തലതെറിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതാണ്, നെയ്മറിന്റെ ചിറകിലേറിക്കൊണ്ടായിരിക്കണം അവർ അടുത്ത വേൾഡ് കപ്പിലേക്ക് പോകേണ്ടത്. പക്ഷെ അതിന് നെയ്മറും വിചാരിക്കണം, ബാക്കിയുള്ളവരും വിചാരിക്കണം. അപ്പോൾ അവർ ചോദ്യം ചോദിക്കും, നെയ്മർ ഇല്ലാതെ കളിച്ച് പഠിക്കേണ്ടതെന്നുള്ളത്. അതെ, അത് നെയ്മറിന് ശേഷം ചിന്തിച്ചാൽ പോരെ? നെയ്മർ ഇപ്പോഴും അവൈലബിൾ അല്ലേ? നെയ്മർ ഷാർപ്പാണോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടതായിട്ടുള്ളൂ. പക്ഷേ നെയ്മറിന്റെ ഒരു അവൈലബിലിറ്റി ഉള്ള സാഹചര്യത്തിൽ എന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കണം? കാരണം നെയ്മർ ഇല്ലാതെ കളിച്ചിട്ടുള്ള മത്സരങ്ങളും അവർ അഡാപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആ ഒരു 10 റോള് നെയ്മർ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇമ്പാക്റ്റ് പക്വറ്റയ്ക്കൊക്കെ സ്വപ്നം കാണാൻ പറ്റുമോ? ഒരു കാലം കൊണ്ട് ചിലപ്പോൾ നെയ്മർ പക്വറ്റ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും, ഒരു കാലം കൊണ്ട് കളിച്ചാൽ പോലും. പക്വറ്റൊക്കെ ശരിക്കും സ്ട്രഗിൾ ചെയ്യുകയാണ്. പലതരത്തിലുള്ള മെൻ്റൽ പ്രശ്നങ്ങൾ ചങ്ങായിക്കുണ്ട് വേറെ രീതിയിലൊക്കെ. അതാണ് ഈ യൂറോപ്യൻ ഫുട്ബോൾ കളിക്കുന്ന ഈ ബ്രസീലിയൻ താരങ്ങൾക്ക് തിരിച്ച് നാഷണൽ ടീമിലേക്ക് വരുമ്പോൾ അങ്ങോട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അഡാപ്റ്റ് ചെയ്യിപ്പിക്കാൻ കോച്ചിന് പറ്റുന്നില്ല.
ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ബ്രസീലിനെ കുറിച്ച്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പക്ഷേ ബ്രസീൽ വേൾഡ് കപ്പ് കളിക്കാതിരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊന്നും ഒരു ചിന്തയോ വേണ്ട, ബോധർ ചെയ്യേണ്ട ഒരു കാര്യമല്ല. പക്ഷേ എന്താണ്, പെർഫോമൻസിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ ബ്രസീലിയൻ ലീഗിലുള്ള പ്ലേയേഴ്സിന് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്ന നല്ലതായിരിക്കും, മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ എന്നുള്ളതാണ്. യൂറോപ്പിൽ കളിക്കുന്നതിൻ്റെ ഒരു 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 മെറിറ്റ് ആർക്കും കൊടുക്കേണ്ട എന്നുള്ളതാണ്. അതായത് ആ ബ്രസീലിയൻ ലീഗിലും കിടിലം പ്ലേയേഴ്സ് ഉണ്ടായിരിക്കും, വേറെ ലീഗിൽ പ്ലേയേഴ്സ് ഉണ്ടായിരിക്കും, അവർക്കൊക്കെ അവസരം കൊടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ ടലീസ്കയുടെ ഒക്കെ പേരൊക്കെ ആളുകൾ പറയുന്നുണ്ട്, ആൾ സൗദി ലീഗിൽ കളിക്കുന്നതുകൊണ്ട് ആളെ നോക്കുന്ന പോലും ഇല്ല എന്നുള്ളത്. ഇവന്മാരൊക്കെ എന്ത് തേങ്ങയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? സൗദി ലീഗിൽ കളിക്കുന്ന ആൾക്ക് ഇവിടെ കളിക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് അത് കളിപ്പിച്ച് നോക്കിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിസിഷൻ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കേണ്ട ഒരു സാഹചര്യമാണ്. എന്ത് ചെയ്യും ബ്രസീൽ എന്നുള്ളത് കാത്തിരുന്നാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബ്രസീൽ തിരിച്ചു വരണം, ബ്രസീൽ തിരിച്ചു വരണം. കാരണം അത് ഫുട്ബോൾ നല്ലതാണ്. അടുത്ത വേൾഡ് കപ്പിൽ ഒരു വലിയ ശക്തിയായിട്ട് ബ്രസീൽ ഉണ്ടായിരിക്കണം. അതാണ് എൻ്റെ ഒരാഗ്രഹം. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.